കള്ളപ്പണക്കേസിൽ മുൻ M L A P V അൻവറിനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ ആഴ്ചയിലെ കൊച്ചിയിലെ സോണൽ ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് വിവരം. അൻവറിന് ദുരൂഹ ബിനാമി സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അൻവറിന്റെ വീട്ടിലെയും സ്ഥാപനങ്ങളിലെയും റെയ്ഡുമായി ബന്ധപ്പെട്ട് ഇ ഡി കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടിയുടെ ലോൺ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടന്നതെന്നും ഒരേ പ്രോപ്പർട്ടി ഈടുവെച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വിവിധ ലോണുകൾ കെ എഫ് സി വഴി അൻവർ തരപ്പെടുത്തിയെന്നുമാണ് വാർത്താക്കുറിപ്പിൽ ഇ ഡി വ്യക്തമാക്കിയത്. സി ആർ പി എഫ് സംരക്ഷണത്തോടെ എത്തിയ കൊച്ചി, കോഴിക്കോട് സംയുക്ത സംഘത്തിന്റെ പരിശോധന രാത്രി വരെ നീണ്ടിരുന്നു. അൻവർ ലോണെടുത്ത തുക വകമാറ്റിയതായി സംശയിക്കുന്നുവെന്നാണ് വാർത്താക്കുറിപ്പിൽ ഇ ഡി പറഞ്ഞത്. അൻവറിന്റെ ബിനാമി സ്വത്തിടപാടുകളും പരിശോധിക്കുകയാണ്. മലങ്കുളം കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനത്തിന്റെ യഥാർത്ഥ ഉടമ താനാണെന്ന് അൻവർ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. ഡ്രൈവറുടെയും അടുത്ത ബന്ധുവിന്റെയും പേരിലാണ് സ്ഥാപനം. അൻവർ മെട്രോ വില്ലേജ് എന്ന പദ്ധതിയിലേക്ക് ലോണെടുത്ത തുക വകമാറ്റിയതായും രണ്ടായിരത്തി പതിനാറിലെ പതിനാല് പോയിന്റ് മുപ്പത്തെട്ട് കോടി സ്വത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുപത്തിനാല് പോയിന്റ് പതിനാല് കോടിയായി വർദ്ധിച്ചതിൽ കൃത്യമായ വിശദീകരണം നൽകാൻ അൻവറിനായില്ല എന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. കെ എഫ് സി ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയും പിഴവും ഉണ്ടായിട്ടുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.